ഒറ്റത്തവണയായി പ്രതിമാസ ശമ്പളം നൽകാനുള്ള മാനേജ്മെന്റിന്റെ ശ്രമം വിജയത്തോടെ അടുക്കുന്നു. ഓണത്തിനു മുമ്പ് സാധ്യമാവുമെന്നാണ് പ്രതീക്ഷ. ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നെടുത്ത വായ്പയായ 3200 കോടിയിൽ 400 കോടി തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞതോടെ പുതിയ വായ്പ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സർക്കാർ നൽകുന്ന 50 കോടിയും വരുമാനത്തിൽ നിന്നുള്ള തുകയും ഉപയോഗിച്ചാണ് നിലവിൽ രണ്ട് തവണയായി ശമ്പളം നൽകുന്നത്. 72 കോടിയാണ് പ്രതിമാസം വേണ്ടത്. സർക്കാരിന്റെ സാമ്പത്തിക സഹായം അധികനാൾ തുടരാനാകില്ലെന്ന് ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കോവിഡ് പ്രതിസന്ധി ഉണ്ടായ നാൾ മുതൽ സർക്കാർ സഹായത്തോടെയാണ് ശമ്പള വിതരണം. കൃത്യമായ ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുവാനുള്ള ഭരണനിർവഹണം KSRTCയിൽ ഉണ്ടായിരുന്നില്ല. ബിജു പ്രഭാകർ MD ആയിരുന്ന കാലയളവിലാണ് ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ തുടങ്ങിയത്. ഇപ്പോഴത്തെ MD Pramoj ശങ്കറിന്റെ നേതൃത്വത്തിൽ ഓഡിറ്റിംഗ് വേഗത്തിലാക്കിയിട്ടുണ്ട്. കൃത്യമായ സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് നൽകിയാൽ മാത്രമേ ബാങ്കുകളിൽ നിന്ന് കൂടുതൽ വായ്പ ലഭ്യമാകൂ. മേയിൽ KTDFC നൽകാനുള്ള 650 കോടിയുടെ കടം സർക്കാർ സഹായത്തോടെ വീട്ടിയത് വലിയ ആശ്വാസമായി. ശമ്പളത്തിനു വേണ്ടിയുള്ള തുകയ്ക്ക് വേണ്ടിയാണ് ബാങ്കുകളുമായി മാനേജ്മെന്റ് ചർച്ച നടത്തിവരികയാണ്. വിജയിച്ചാൽ സർക്കാർ സഹായമില്ലാതെ ശമ്പളം നൽകാനാകും. കേരള ബാങ്കിന്റെ സഹായത്തോടെ ശമ്പളം വിതരണം ചെയ്യുക. സർക്കാർ പണം ലഭ്യമാകുന്ന മുറയ്ക്ക് വരുമാനം കൂടി ചേർത്ത് അതത് മാസം ബാങ്കിൽ തിരിച്ചടയ്ക്കും. പെൻഷൻ വിതരണം ഇങ്ങനെയാണ് നടത്തുന്നത്. അതേസമയം KB Ganesh Kumar ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ ഒരുപാട് മാറ്റങ്ങൾ KSRTCയിൽ സംഭവിച്ചിരുന്നു. ബസ്സിൽ പ്രാദേശിക ഭാഷയിൽ എഴുതിയ സ്ഥലനാമങ്ങൾ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സഹായവുമായി ഡെസ്റ്റിനേഷൻ നമ്പർ സംവിധാനം അടുത്തിടെ KSRTC നടപ്പാക്കിയിരുന്നു. ബസ്സുകളിൽ ബോർഡിന്റെ ഇടതുവശത്ത് 20% സ്ഥലമാണ് സ്ഥലപ്പേരുകൾക്കൊപ്പമുള്ള ഡെസ്റ്റിനേഷൻ നമ്പറുകൾക്കായി മാറ്റിവെക്കുക. ബസ് എത്തിച്ചേരുന്ന സ്ഥലത്തെ നമ്പർ പ്രത്യേക നിറത്തിൽ വലുതായി രേഖപ്പെടുത്തും. ഇതിനൊപ്പം ബസ് കടന്നുപോകുന്ന റൂട്ടിലെ നമ്പറുകൾ ചെറുതായി താഴെ രേഖപ്പെടുത്തും. അടുത്ത മാസത്തോടെ സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ്, അന്തർ സംസ്ഥാന ബസ്സുകൾ, ഓർഡിനറി ബസ്സുകൾ എന്നിവയിൽ ഡെസ്റ്റിനേഷൻ നമ്പർ സംവിധാനം നടപ്പാക്കും. പ്രാദേശിക ഭാഷയിലുള്ള ബോർഡുകൾ അന്യസംസ്ഥാനക്കാരെയും വിദേശികളെയും ചില്ലറയല്ല കുഴപ്പിക്കുന്നത്. ഇതിന് പരിഹാരം എന്ന നിലയിലാണ് ഡെസ്റ്റിനേഷൻ നമ്പർ സംവിധാനം. കോഡ് നമ്പർ ഉൾപ്പെടുത്തിയുള്ള വിവരങ്ങൾ എല്ലാ ഡിപ്പോയിലും യൂണിറ്റുകളിലും പ്രദർശിപ്പിക്കും. കൂടാതെ KSRTC വെബ്സൈറ്റിലും വിവരം ഉൾപ്പെടുത്തും. നിലവിൽ തിരുവനന്തപുരം സിറ്റി സർവീസുകൾ ഡെസ്റ്റിനേഷൻ നമ്പർ സംവിധാനം നിലവിലുണ്ട്. അന്യസംസ്ഥാനത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണെങ്കിൽ ആ സംസ്ഥാനത്തെ കോഡ് നമ്പർ കൂടി ഉൾപ്പെടുത്തും. ഡെസ്റ്റിനേഷൻ നമ്പർ സംവിധാനം തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച സംവിധാനമാണ്. കൊല്ലം ജില്ലയിൽ ഡെസ്റ്റിനേഷൻ നമ്പർ സംവിധാനം നടപ്പാക്കാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് KSRTC അധികൃതർ അറിയിച്ചിരുന്നു. കോടതികൾ, സിവിൽ സ്റ്റേഷനുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് പ്രത്യേക കോഡ് നമ്പറുകളാണ് രേഖപ്പെടുത്തുക. ഒന്നിലധികം ജില്ലകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സുകളിൽ നമ്പറിനൊപ്പം ജില്ലാ കോഡും ചേർക്കും. News desk, Keralakaumudi.